ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ ഓരോ ദിവസവും നമുക്ക് നേരെ കടന്നു വന്ന് നമ്മുടെ കണ്ണുകളിലൂടെ, കാതുകളിലൂടെ, ചെവിയിലൂടെയൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഭയത്തിൻ്റെ ശക്തിയെ നിക്ഷേപിക്കുകയാണ്. ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ, ഭയപ്പെടുത്തുന്ന ശക്തികൾ എവിടെ പോയി ഒളിക്കും, എവിടെ രക്ഷപ്പെടും, എവിടെ പരിഹാരമുണ്ടാകും എന്ന് ഭാരപ്പെട്ട് ആകുലപ്പെട്ട് എങ്ങോട്ട് ഓടണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ജീവിതങ്ങൾ. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുകയാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിൾ 365 പ്രാവശ്യമാണ് ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ 365 വാക്കും ദൈവം പറഞ്ഞതാണ്. ദൈവത്തിൻ്റെ പുത്രനായ യേശുവിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഭയപ്പെടേണ്ട. എന്താ കാര്യം എന്നറിയാമോ? ഭയപ്പെടുത്തുന്ന ശക്തിയാണ് മനുഷ്യൻ്റെ മനസ്സിനെ ഭീതിപ്പെടുത്തി ഇരുട്ടിലേക്ക് തള്ളിവിടുന്ന, മരണത്തിലേക്ക് തള്ളിവിടുന്ന, നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഭയപ്പെടുത്തുന്ന ശക്തിയുണ്ട്. ആ ശക്തിക്കകത്തൂടെയല്ലേ നാം എല്ലാവരും സഞ്ചരിക്കുന്നത്? അതുകൊണ്ട് ദൈവം പറഞ്ഞത്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഒരുപാട് പേര് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഒരുപാട് പേര് എന്ത് സംഭവിക്കുമെന്നറിയാൻ കഴിയാതെ, എങ്ങോട്ട് പോകും, എങ്ങനെ പരിഹരിക്കുമെന്നറിയാത്ത ഒത്തിരി പ്രശ്നങ്ങളുമായിട്ട് ഭീതിയിൽ കഴിയുന്നു. ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മൾ പല ജോലികൾ കാര്യങ്ങൾ ചെയ്യുന്നു, പോകുന്നു, വരുന്നു, ഓഫീസിൽ പോകുന്നു, ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്നു, പാടുന്നു, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അകത്തെന്തൊക്കെയോ ചില ഭയങ്ങൾ കിടക്കുന്നുണ്ട്, ചില ഭീതികൾ, ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുകയാണ്, ഭയങ്ങൾ. ഇന്ന് കർത്താവ് ആ ശക്തിയുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങളെ ഉറപ്പിച്ചു പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ദൈവമാണിത് പറയുന്നത്. ഞാൻ ഈ സന്ദേശം ദൈവം എനിക്ക് നൽകുമ്പോൾ ഞാൻ വലിയൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് ഈ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ നോക്കിയപ്പോൾ ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവപുരുഷന്മാരെല്ലാം ഭയത്തെ അതിജീവിച്ചു. അവർ ജീവനെ വലിയ കാര്യമായിട്ട് കണ്ടില്ല, ജീവിതത്തെ വലിയ കാര്യമായിട്ട് കണ്ടില്ല, ലോകത്തെ കാര്യമായിട്ട് കണ്ടില്ല, പിശാചിനെയും കാര്യമായി കണ്ടില്ല. ആകെ അവരുടെ വിഷയം ദൈവമായിരുന്നു, ദൈവമായിരുന്നു. ഈ ദാവീദ് ഒരു ദിവസം പറയാണ്, ഞാൻ ഒരിക്കൽ ഒരു സിംഹത്തെയും ഒരിക്കൽ ഒരു കരടിയെയും വലിച്ചു കീറി കൊന്നു.
ആരും ഒരു മനുഷ്യരായിട്ടുള്ളവരാരും കൂടെ ഇല്ലാത്ത സമയത്ത് ആ മനുഷ്യനാണ് ഗോലിയാത്തിനെ കൊല്ലുവാൻ ഒരു ഭയവും കൂടാതെ ശത്രുവിനെ സംഹരിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം. ദൈവം ജീവൻ തന്നാൽ ഞാൻ ജീവിക്കുമെന്നതിനർത്ഥം. ദൈവം ജീവൻ തരുന്നില്ല, ജീവിക്കുന്നില്ല. ദൈവം എനിക്ക് ആയുസ് തരുവാണെങ്കിൽ ഞാൻ ജീവിക്കും. യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഓ ഹല്ലേലൂയ. അതൊരു വലിയ ധൈര്യമല്ലേ? ഞാൻ നോക്കിയപ്പോൾ ബൈബിളിലെ ഭക്തന്മാർ ഉറച്ചു നിന്നെല്ലാം വലിയ അസാധാരണമായ ധൈര്യത്തോടു കൂടിയാണ്. അതിൻ്റെ പിന്നിൽ അവർ ഭയപ്പെട്ടില്ല. ആദ്യ മനുഷ്യനായിരുന്ന ആദാം ഭയപ്പെട്ടതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഭയപ്പെട്ടു, നഗ്നനാകൊണ്ട് ഭയപ്പെട്ടു ഒളിച്ചു. പിശാചിൻ്റെ പരിപാടിയാണ് നിങ്ങളെ ഭയപ്പെടുത്തുക, നഗ്നരാന്നുള്ള ചിന്ത ഉണ്ടാക്കിയെടുക്കുക, ഒളിപ്പിക്കുക. ദൈവമോ അവൻ വെളിച്ചമാണ്. അവൻ്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഹല്ലേലൂയ. ഇരുൾ നിറഞ്ഞൊരു റൂമിൽ ഒറ്റയ്ക്കായാൽ ഭയപ്പെട്ടു പോകും. എന്താണ് എവിടെയാണെന്ന് ഒന്നും അറിയാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ചിന്ത വരും. പക്ഷേ ആ മുറിയിൽ ഒരു വെളിച്ചം വന്നു കഴിയുമ്പോൾ ഒന്നിനെയും പേടിക്കില്ല. കാരണം എല്ലാം തെളിവായി വന്നു. ദൈവം വരുമ്പോൾ, യേശു വരുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ ഇതാ സംഭവിക്കുന്നത്. ലോകത്തെ തിരിച്ചറിയാം, മനുഷ്യനെ തിരിച്ചറിയാം, പിശാചിനെ തിരിച്ചറിയാം, സകലത്തെയും തിരിച്ചറിയാം, ദൈവത്തെയും അറിയാൻ പറ്റും. ദൈവത്തെയും ഭൂതത്തെയും മനുഷ്യനെ എല്ലാത്തിനെയും തിരിച്ചറിയാം ദൈവത്തിന് വെളിച്ചം വരുമ്പോൾ. എന്നാൽ ഇരുട്ടിലാ സഞ്ചരിക്കുന്നെങ്കിലോ ഒന്നിനെയും അറിയില്ല, ഒന്നിനെയും തിരിച്ചറിയില്ല. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ഭക്തന്മാരെ ഉറപ്പിച്ച് അങ്ങനെയായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ധീരനായ നേതാവായിരുന്നു മോശ എന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, പുറപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ ദൈവം അവനെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നുണ്ട്. മോശയോട് ദൈവം പറയാണ്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്. അവിടെ വെച്ച് അവനെ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് അവനെ ധൈര്യപ്പെടുത്തിയ ദൈവമാണ്. അവനൊരു കൊലക്കേസിൽ ഉൾപ്പെട്ടിട്ട് പോലും ആ കൊലക്കേസിൽ അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന അവൻ്റെ നാട്ടിലെ ഫറവോയുടെ അല്ലെങ്കിൽ ഈജിപ്തിലെ ഫറവോയുടെ മുമ്പിൽ ചെന്ന് അവൻ ദൈവത്തിൻ്റെ പേര് പറഞ്ഞു നിന്നു. നിന്നെ ആരാ ഇങ്ങോട്ട് വിട്ടത്, നീ ആരാ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ ദൈവം പറഞ്ഞിട്ട് വന്നാണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എന്നാലൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദൈവം തന്നെ വെളിപ്പെടുത്തി. ഞാൻ പറയാം സഹോദരങ്ങളെ, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് 4 പ്രാവശ്യം പറഞ്ഞേ. യഹോവ എൻ്റെ ജീവൻ്റെ ബലമൊന്ന് പറഞ്ഞേ, പറഞ്ഞു നോക്കി. അങ്ങനെ പറയുമ്പം നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിക്കും. ഉറപ്പാ, ഉറപ്പാ. ഹല്ലേലൂയ. 4 പ്രാവശ്യം അല്ലെങ്കിൽ കുറച്ചു നേരം ഒന്ന് പറഞ്ഞു, യഹോവ എൻ്റെ കൂടെയുണ്ട്, ഞാൻ കുലുങ്ങേല.
ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. ചിലരൊക്കെ ഒത്തിരി ക്ഷീണമുള്ളവരും പ്രയാസമുള്ളവരൊക്കെ ഉണ്ട്. അയ്യോ ദൈവത്തെ ആരാധിക്കണോ വേണ്ട എന്നൊക്കെ ചിന്തിക്കുക. പക്ഷെ പറ, കർത്താവിൻ്റെ കൂടെ ഉണ്ട്, ഞാൻ തളരില്ല. സ്തോത്രം, ഹല്ലേലൂയ. അപ്പം ധൈര്യപ്പെടുത്തുവാൻ ദൈവമുണ്ട്. അപ്പം ദൈവത്തെ അനുഭവിച്ചവരാ ഉറച്ചു നിന്ന്, ഭയപ്പെടാതെ ഉറച്ചു നിന്നത്. ഹല്ലേലൂയ. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഭയപ്പെട്ടില്ല മോശ, ഭയപ്പെടാതെ ഉറച്ചു നിന്നു. ഇനി അടുത്ത ഒരു ഭക്തൻ്റെ കാര്യം ബൈബിൾ രേഖപ്പെടുത്തുന്നത് യാക്കോബിനെ കുറിച്ച് പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവനായി, അതും ദൈവത്തിന് വേണ്ടി ദൈവിക കാര്യത്തിന് വേണ്ടി നിന്ന നിമിത്തം എല്ലാം നഷ്ടപ്പെട്ടവനായി ഓടിപ്പോകേണ്ടി വരുമ്പോൾ ദൈവം പറഞ്ഞു, യാക്കോബേ നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ദൈവം അവൻ്റെ കൂടെ ഇരുന്നു. അതുകൊണ്ടാണ് പഴയ നിയമ ഭാഗങ്ങളിൽ എവിടെയെല്ലാം ഉദ്ധരിക്കുന്നുള്ളൂ അവിടെയെല്ലാം ഇസ്രായേലിൻ്റെ നീ ഭയപ്പെടണ്ട, ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവം, ഭയപ്പെടണ്ട എന്ന് പറയുന്ന ദൈവം. ആമേൻ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് കേട്ടോ, നിങ്ങൾ ഭയപ്പെടണ്ട. ദൈവത്തെ വിളിക്കൂ, ദൈവത്തെ അന്വേഷിക്കൂ. ഈ സദൃശ്യവാക്യം 18-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. എങ്ങോട്ടാ ഓടേണ്ടത്? ആരാ സംരക്ഷണം ഒരുക്കുന്നത്? ഇത്രയും പേടിപ്പിക്കുന്ന പ്രശ്നങ്ങളല്ലേ? ഓടിച്ചെല്ലാൻ ഒരു സ്ഥലമുണ്ട്, യഹോവയുടെ നാമം, യേശുവിൻ്റെ നാമം. ഹല്ലേലൂയ. ആ നാമത്തിൽ എല്ലാ മുഴങ്കാലും മടങ്ങും. പഴയ നിയമത്തിൽ യഹോവയുടെ നാമം എന്ന് പറഞ്ഞത് അതിൻ്റെ മുന്നിൽ എല്ലാം മടങ്ങുമെങ്കിൽ അതേ കാര്യം തന്നെ യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എല്ലാ നാമവും എല്ലാ നാവും യേശുവാണ് കർത്താവ് എന്ന് പറയും. അവൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും. യേശുവിൻ്റെ നാമത്തിൽ ജയമെന്ന് പറഞ്ഞു, യേശുവിൻ്റെ രക്തത്തിൽ ജയമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇനി രണ്ട് വാക്യം കൂടെ നിങ്ങളുടെ ഉറപ്പിന് വേണ്ടി ദൈവം നൽകിയത് യെശയ്യാ പ്രവചനത്തിലെ വാക്യമാണ്. അത് 43-ാമത്തെ അധ്യായത്തിൻ്റെ 1-ഉം 2 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, ഭയപ്പെടണ്ട, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ധൈര്യപ്പെടുത്തി പറയുകയാണ്, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടന്നു പോകും, നദി നിന്നെ മുക്കിക്കളയുകയില്ല. തീയിൽ കൂടി നീ കടന്നു പോകും, നീ വെന്തുപോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എത്ര കഠിനമേറിയവയാണെങ്കിലും, എത്ര ചൂടേറിയ, അല്ലെങ്കിൽ എത്രയധികം എന്താ പറയുക, ദഹിപ്പിച്ച് കളയുന്ന പ്രതിസന്ധികളാണെങ്കിലും കർത്താവ് കൂടെയുണ്ട്. ഈ യഹൂദ ബാലന്മാരെ തീച്ചുളയിൽ നിന്ന് വിടുവിച്ചവൻ, ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും വിടുവിച്ചവൻ, ഈ ദൈവം ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അടുത്ത വചനം യെശയ്യാപ്രവചനം 41-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ്. നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ പുത്രനായ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഭയപ്പെട്ടപ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എത്രയോ തവണ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട. അവർ ധൈര്യപ്പെട്ടു. ഹല്ലേലൂയ. ഉറച്ചു നിന്നു. ശിഷ്യന്മാരെല്ലാം അപ്പോസ്തല പ്രവൃത്തികളിൽ പൗലോസിനോട് പറഞ്ഞു, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക്. പൗലോസേ, നീ ഭയപ്പെടണ്ട. ആമേൻ. AD 90-കളിൽ യേശുവിൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടപ്പോൾ അവിടെ ആരുമില്ലാതിരിക്കുന്ന ആ ദ്വീപിൽ ദൈവപുത്രൻ ഇറങ്ങിവെന്ന് പറഞ്ഞു, നീ ഭയപ്പെടണ്ട. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 17-ാം വാക്യം, നീ ഭയപ്പെടണ്ട, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു. അടുത്ത വാക്യം, ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. മരണമാണെന്നതിൻ്റെ വിഷയം, പാതാളമാണ് വിഷയം, എൻ്റെ കൈവശമുണ്ട് അതിൻ്റെ താക്കോൽ. നീ ഭയപ്പെടണ്ട, ഉറച്ചിരിക്ക്, കർത്താവ് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. താങ്ങാൻ, സഹായിക്കാൻ, നടത്താൻ ഈ ദൈവം ശക്തനാ. കർത്താവ് സഹായിക്കും. പ്രിയ കർത്താവേ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും ഈ മക്കളെ വിടുവിച്ച് ദൈവിക ധൈര്യം നൽകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വചനത്തിൽ ഞങ്ങൾ ആ വചനത്തിൻ്റെ ശക്തി ഏറ്റെടുക്കുക. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളുടെ മേൽ ദൈവിക ധൈര്യം വ്യാപരിക്കട്ടെ. എല്ലാ ഭയത്തിൻ്റെ സ്പിരിറ്റും മാറിപ്പോകട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് ധൈര്യത്തിൻ്റെ ആത്മാവാകിയാൽ ധൈര്യത്തിൻ്റെ ആത്മാവിനെ നിറയ്ക്കണം. അവിടുന്ന് കൂടെ നിൽക്കണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ട ഒരു സദ്വർത്തമാനം കൂടെ. എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്ന് ഈ ഞായറാഴ്ച രാത്രി 10 മുതൽ, ഇന്ത്യൻ സമയം രാത്രി 10 മുതൽ 11 വരെ നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ ശുശ്രൂഷ, ഒരു ഓൺലൈൻ വർഷിപ്പ് നടക്കുന്നുണ്ട്. സൂമിലൂടെയാണ്. ഇപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന സൂം ID-യിൽ നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ സൂമിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, സൂം ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്കുള്ള ലിങ്ക് അയച്ചു തരുന്നതാണ്. വളരെ സെലക്റ്റീവായിട്ടുള്ള, വളരെ അത്യാവശ്യമായി പ്രാർത്ഥിക്കേണ്ട ആളുകൾക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാം. 1 മണിക്കൂറത്തെ മീറ്റിംഗാണ്. നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാനും ആലോചനകൾ കേൾക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ നിശ്ചയമായും പങ്കെടുക്കണം. ദൈവം നിങ്ങൾക്കൊരു വലിയ വിടുതൽ കരുതി വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി 10 മുതൽ 11 വരെ ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful Sunday.